الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅമാലുകളും എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അഅ്മാലുകളും എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കെല്ലാവർക്കും ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
ജീവിതകാലത്ത് വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിട്ടുപുറത്തു മാപ്പാക്കി അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
ജീവിതകാലത്ത് വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പുറത്ത് മാപ്പാക്കി അല്ലാഹു സന്തോഷവും സമാധാനവും അല്ലാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ പത്തും ആദ്യത്തെ റഹ്മത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്തും ആദ്യത്തെ റഹ്മത്തിന്റെ പത്ത് നമ്മൾ സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
അതിൽ അള്ളാഹു നമുക്ക് എത്ര ആളുകൾക്കാണ് അള്ളാഹു റഹ്മത്ത് നൽകിയത് എന്ന് പറയാൻ കഴിയില്ല.
അതിൽ അള്ളാഹു എത്ര ആളുകൾക്കാണ് അള്ളാഹു റഹ്മത്ത് നൽകിയത് എന്ന് പറയാൻ കഴിയില്ല.
മാനസികമായി മനസ്സ് വല്ലാത്ത വേദനകളാണ് നമുക്ക് ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും.
മാനസികമായി മനസ്സ് വല്ലാത്ത വേദനകളാണ് ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും.
അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നോമ്പുകൾ കാരണം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സന്തോഷങ്ങൾ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ എത്തുമ്പോൾ കാരണം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷങ്ങൾ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത്, രണ്ടാമത്തെ പത്ത് അള്ളാഹുവെ ഓർക്കാൻ തന്നെ കഴിയുന്നില്ല.
അതുപോലെ തന്നെ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ രണ്ടാമത്തെ പത്ത് അള്ളാഹുവെ ഓർക്കാൻ തന്നെ കഴിയുന്നില്ല.
അതും നമ്മെ വിട്ട് പിരിയുകയാണ്.
അതും നമ്മെ പിരിയുകയാണ്.
മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.
മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.
അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള പരിശുദ്ധമായ ഈ ഉള്ള മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് എത്ര കരഞ്ഞാലും എത്ര സങ്കടപ്പെട്ടാലും എത്ര ആവലാതിപ്പെട്ടാലും അതൊന്നും മതിയാകില്ല.
അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള പരിശുദ്ധമായ ഈ ഉള്ള മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് എത്ര കരഞ്ഞാലും എത്ര സങ്കടപ്പെട്ടാലും എത്ര ആവലാതിപ്പെട്ടാലും ഒന്നും മതിയാകില്ല.
അള്ളാഹു എത്ര കാരുണ്യമുള്ളവനാണ്, അള്ളാഹു എത്ര പൊറുക്കുന്നവനാണ്.
അള്ളാഹു എത്ര കാരുണ്യമുള്ളവനാണ്, അള്ളാഹു എത്ര പൊറുക്കുന്നവനാണ്.
നമ്മളൊന്ന് ചോദിച്ചാൽ മാത്രം മതി അള്ളാഹുവിനോട്, അള്ളാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ.
നമ്മളൊന്ന് ചോദിച്ചാൽ മാത്രം മതി അള്ളാഹുവിനോട്, അള്ളാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ.
അള്ളാഹു നിന്റെ നീട്ടുന്ന കരങ്ങളെ പടച്ച തമ്പുരാൻ തട്ടിക്കളയില്ല.
അള്ളാഹു നിന്റെ കരങ്ങളെ പടച്ച തമ്പുരാൻ തട്ടിക്കളയില്ല.
അത് ചോദിക്കുവാനുള്ള ഒരു മനസ്സും ഒരു മനക്കരുത്തും നിനക്കുണ്ട് എന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്നെ തട്ടില്ല.
അത് ചോദിക്കുവാനുള്ള ഒരു മനസ്സും ഒരു മനക്കരുത്തും നിനക്കുണ്ട് എന്നുണ്ടെങ്കിൽ അള്ളാഹു നിന്നെ തട്ടില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നത്, ഇനിയുള്ള മണിക്കൂറുകൾ നമുക്കത്രയും വേണ്ടപ്പെട്ടതാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നത്, ഇനിയുള്ള മണിക്കൂറുകൾ അത്രയും വേണ്ടപ്പെട്ടതാണ്.
കാരണം ഈ ഒരു കൊല്ലത്തിൽ ഒരൊറ്റ വട്ടം മാത്രമാണ് അള്ളാഹു നമുക്ക് മഗ്ഫിറത്തിന്റെ പത്ത് അള്ളാഹു തരുന്നത്.
കാരണം ഈ ഒരു കൊല്ലത്തിൽ ഒരൊറ്റ വട്ടം മാത്രമാണ് അള്ളാഹു നമുക്ക് മഗ്ഫിറത്തിന്റെ പത്ത് അള്ളാഹു തരുന്നത്.
ഇനി അടുത്തൊരു കൊല്ലമുണ്ടാകുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ഇനി അടുത്തൊരു കൊല്ലമുണ്ടാകുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
നമ്മുടെയൊക്കെ എത്രയോ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരങ്ങൾ പലരും വിട പറഞ്ഞ് ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുണ്ട്.
നമ്മുടെയൊക്കെ എത്രയോ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ വിട പറഞ്ഞ് ആറടി മണ്ണാവുന്ന ഖബറിന്റെ ഉള്ളറയിലുണ്ട്.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഒരു വേദനയിലും ആ ഒരു സങ്കടത്തിലും നമ്മൾ പോകുമ്പോൾ അവർക്കിനി നോമ്പ് നോക്കാൻ കഴിയില്ല, അവർക്കിനി സ്വദഖ ചെയ്യാൻ കഴിയില്ല, അവർക്കിനി ഇസ്തിഗ്ഫാർ ചൊല്ലാൻ കഴിയില്ല.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഒരു വേദനയിലും ആ ഒരു സങ്കടത്തിലും നമ്മൾ പോകുമ്പോൾ അവർക്കിനി നോമ്പ് നോക്കാൻ കഴിയില്ല, അവർക്ക് സ്വതക്ക ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ കഴിയില്ല.
അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങ നമ്മൾ അവസാനമായി ഇസ്തിഗ്ഫാർ ചൊല്ലിയത് അല്ലാഹുമ്മ ഗഫിർ ലഹാ അല്ലാഹുമ്മ ഗഫിർ ലഹു, അള്ളാഹുവേ നീ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണേ.
അവർക്ക് വേണ്ടി നമ്മൾ അവസാനമായി ഇസ്തിഗ്ഫാർ ചൊല്ലിയത് അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ നീ അവർക്ക് കൊടുക്കണം.
ജീവിച്ചിരിക്കുന്ന നമ്മളാണ് അവസാനം അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കുന്നത്.
നമ്മളാണ് അവസാനം അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കുന്നത്.
അതുകൊണ്ട് ആ ഒരു സമയം നമ്മളിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായി എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ ഉപ്പമാരും എല്ലാ ഉമ്മമാരും ആ ഒരു സമയം നമ്മളിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക.
അതുകൊണ്ട് ആ ഒരു സമയം നമ്മളിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായി എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ ഉപ്പമാരും എല്ലാ ഉമ്മമാരും ആ ഒരു സമയം നമ്മളിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക.
അല്ലാ, നീ എനിക്ക് പൊരുത്തം തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, തെറ്റുകൾ ചെയ്തു അല്ലാ എന്ന് പറഞ്ഞിട്ട് റബ്ബിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തട്ടിക്കളയില്ല.
അള്ളാഹ് നീ എനിക്ക് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, തെറ്റുകൾ ചെയ്തു അല്ലാ എന്ന് പറഞ്ഞിട്ട് റബ്ബിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ സുബ്ഹാനഹു വ തആല നിങ്ങളെ കളയില്ല.
അള്ളാഹു ഗഫൂറുർ റഹീമാണ്.
അല്ലാഹു ഗഫൂറുർ റഹീമാണ്.
ഇന്നല്ലാഹ ഗഫൂറുർ റഹീം.
അല്ലാഹു ഗഫൂറുർ റഹീം.
അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനാണ്.
നമ്മൾ എത്തുക്കും മിനന്നാറിന്റെ പത്തിലേക്ക് നമ്മൾ വരികയാണ്.
നമ്മൾ മിനന്നാറിന്റെ പത്തിലേക്ക് നമ്മൾ വരികയാണ്.
അതായത് നരകമോചനത്തിന്റെ പത്തിലേക്ക് നമ്മൾ വരികയാണ്.
അതായത് നരകമോചനത്തിന്റെ പത്തിലേക്ക് നമ്മൾ വരികയാണ്.
നമ്മളെല്ലാവരും നല്ല മനസ്സോടുകൂടിയിട്ട് ഓതാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്.
എല്ലാവരും നല്ല മനസ്സോടുകൂടി ഓതാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
അല്ലാഹുവിലേക്ക് ചോദിക്കാൻ വേണ്ടിയിരിക്കാൻ.
അല്ലാഹുവിലേക്ക് വേണ്ടിയിരിക്കാൻ.
അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, നിന്റെ പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ സ്വർഗത്തിലേക്ക് നിന്റെ പൊരുത്തത്തോടു കൂടിയിട്ട് ഞങ്ങളെ കടത്തണേ അല്ലാ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ചോദിക്കാൻ വേണ്ടിയിരിക്കാൻ.
അല്ലാഹുവേ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, പരിശുദ്ധമായ പാവനമായ പവിത്രമായ സ്വർഗത്തിലേക്ക് നിന്റെ പൊരുത്തത്തോടു കൂടിയിട്ട് ഞങ്ങളെ കടത്തണേ അല്ലാ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ചോദിക്കാൻ വേണ്ടിയിരിക്കാൻ.
ഈ രണ്ട് ദുആയും നമ്മൾ ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമ്മളിങ്ങനെ പതിവാക്കുകയാണ്.
ദുആയും ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമ്മളിങ്ങനെ പതിവാക്കുകയാണ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
ഈ മൂന്നും ഇന്നു മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതാണ്.
ഈ മൂന്നും ഇന്നു മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതാണ്.
ഹബീബിന്റെ പൊൻവർണ്ണ ചുണ്ടുകളിലൂടെ അടർന്നു വീണ ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് സന്തോഷങ്ങളുമുണ്ട്.
ഹബീബിന്റെ പൊൻചുണ്ടുകളിലൂടെ അടർന്നു വീണ ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് സന്തോഷങ്ങളുമുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടുന്ന കോലത്തിൽ ചെല്ലുവാനും അതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
സുബ്ഹാനഹു വ തആല വേണ്ടുന്ന കോലത്തിൽ ചെല്ലുവാനും ജീവിതത്തിൽ കൊണ്ടുവരുവാനും അല്ലാഹു തരട്ടെ.
സഹോദരങ്ങളെ, ഇനി നമുക്ക് മാറ്റിവെക്കാനുള്ള സമയമില്ല.
നിങ്ങളെ വെക്കാനുള്ള സമയമില്ല.
ഇനി നമുക്ക് മെച്ചപ്പെടുത്താനുള്ള സമയം മാത്രമാണുള്ളത്.
ഇനി നമുക്ക് മെച്ചപ്പെടുത്താനുള്ള സമയം മാത്രമാണുള്ളത്.
ജീവിതത്തിൽ ഇനി ഒരു തെക്കുമിനന്നാറിന്റെ പത്ത് കിട്ടിയിട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ മതി.
ജീവിതത്തിൽ ഇനി ഒരു മിനന്നാറിന്റെ പത്ത് കിട്ടി എന്ന് പറഞ്ഞാൽ മതി.
അടുത്ത കൊല്ലമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്ന പലരും ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലുണ്ട്.
ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്ന പലരും ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലുണ്ട്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾ, ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ വിനയത്തോടു കൂടി പറയുന്നത്, അള്ളാഹുവിന്റെ നരകം കത്തിയാളുന്ന നരകം, നാറുല്ലാഹിൽ മൂഖദത്തുല്ലത്തി തത്തലിഉ അലൽ അഫ്ഇദ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മുഅ്മിനീങ്ങൾ, നിങ്ങളോട് പറയുന്നത് വളരെ വിനയത്തോടു കൂടി പറയുന്നത്, അള്ളാഹുവിന്റെ നരകം ഇതാ
ഇവിടത്തെ ചൂടെങ്ങനെയും നമുക്ക് സഹിക്കാം, ഇവിടത്തെ ചൂടിലൂടെ എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോകാം.
എങ്ങനെയും നമുക്ക് സഹിക്കാം, എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോകാം.
പക്ഷേ അള്ളാഹുവിന്റെ നരകത്തിന്റെ തീയും ചൂടുമെന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയങ്ങളെപ്പോലും കരിച്ചു കളയുന്ന അത്രയും ചൂടാണ്.
പക്ഷേ അള്ളാഹുവിന്റെ നരകത്തിന്റെ തീയും എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയങ്ങളെപ്പോലും കരിച്ചു കളയുന്ന ചൂടാണ്.
അതുകൊണ്ട് ആ ചൂടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരണം.
അതുകൊണ്ട് ആ ചൂടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരണം.
ഈ ഒരു ചൂട് നമ്മുടെ ശരീരത്തേക്ക് അടിക്കുമ്പോൾ തന്നെ വെയിലിന്റെ ചൂട് കാരണം നമുക്ക് താങ്ങാൻ പറ്റാത്ത സങ്കടത്തിലാണ്.
നമ്മുടെ ശരീരത്തേക്ക് അടിക്കുമ്പോൾ തന്നെ വെയിലിന്റെ ചൂട് കാരണം താങ്ങാൻ പറ്റാത്ത സങ്കടത്തിലാണ്.
ഇങ്ങനത്തെ അവസ്ഥകൾ വരുമ്പോൾ നബിതങ്ങൾ പറഞ്ഞ്, നിങ്ങൾ ഒരുപാട് കരഞ്ഞോ, നിങ്ങൾ ഒരുപാട് കരഞ്ഞോ, നിങ്ങൾ വളരെ കുറച്ചു മാത്രം നിങ്ങൾ ചിരിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനത്തെ അവസ്ഥകൾ നബിതങ്ങൾ ഒരുപാട് കരഞ്ഞോ, നിങ്ങൾ ഒരുപാട് കരഞ്ഞോ, നിങ്ങൾ വളരെ കുറച്ച് മാത്രം ചിരിക്കുക എന്ന് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഈ നരകമോചനത്തിന്റെ പത്തിൽ
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നരകമോചനത്തിന്റെ പത്തിൽ
എല്ലാവരും അള്ളാഹുവിലേക്ക് കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരോടെ നമ്മുടെ കണ്ണുനീര് കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ മുഴുവനും പൊഴിഞ്ഞു പോകണം.
എല്ലാവരും അള്ളാഹു കരഞ്ഞ് കണ്ണുനീരോടെ നമ്മുടെ കണ്ണുനീര് കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ മുഴുവൻ പൊഴിഞ്ഞു പോകണം.
അതുകൊണ്ട് ആ ഒരു കണ്ണീരോട് കൂടിയിട്ട് കരയണമല്ല, ഒരുപാട് തെറ്റ് ചെയ്തവനാണ്, ഒരുപാട് കുറ്റം ചെയ്തവനാണ് റബ്ബേ, ഒരുപാട് തെറ്റ് ചെയ്തവളാണ്, കുറ്റം ചെയ്തവളാണ്, മാപ്പ് തരണേ അല്ലാ എന്ന് പറഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ ദ്വാരക്കണം.
അതുകൊണ്ട് ആ ഒരു കണ്ണീരോട് കൂടിയിട്ട് കരയണമല്ല, ഒരുപാട് തെറ്റ് ചെയ്തവനാണ്, ഒരുപാട് കുറ്റം ചെയ്തവനാണ് റബ്ബേ, ഒരുപാട് തെറ്റ് ചെയ്തവളാണ്, കുറ്റം ചെയ്തവളാണ്, അല്ലാ എന്ന് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ദ്വാരക്കണം.
നിങ്ങളൊക്കെ ദ്വാരക്കുമ്പോൾ ആ ദ്വായിൽ ഈ സാധുവിനെ കൂടെ ഉൾപ്പെടുത്തണം.
നിങ്ങളൊക്കെ ദ്വാരക്കുമ്പോൾ ആ ദുആയിൽ സാധുവിനെ കൂടെ ഉൾപ്പെടുത്തണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അർശിന്റെ താഴ് നൽകട്ടെ, അള്ളാഹു സ്വർഗം നൽകട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അർശിന്റെ താഴ് നൽകട്ടെ, അള്ളാഹു സ്വർഗം നൽകട്ടെ, അള്ളാഹു സന്തോഷം നൽകട്ടെ.
ജീവിതത്തിലൊക്കെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ഹബീബിനെ ഇഷ്ടപ്പെട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ജീവിതത്തിലൊക്കെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ഹബീബിനെ ഇഷ്ടപ്പെട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഏവരെയും അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.